വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ഉത്സവത്തിന്റെ പ്രാരംഭ ചടങ്ങായ പുള്ളിസന്ധ്യവേലയുടെ കോപ്പുതൂക്കി. ക്ഷേത്രകലവറയിൽ നിറദീപം തെളിയിച്ച് വിഘ്നേശ്വരനെ സങ്കല്പിച്ച് തൂശനിലയിൽ പൂവൻപഴം സമർപ്പിച്ച ശേഷമാണ് കോപ്പുതൂക്കൽ നടത്തിയത്. ദേവസ്വം ഭരണാധികാരിയായ ഡെപ്യൂട്ടി കമ്മീഷണർ എൻ ശ്രീധര ശർമ്മ ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ അളന്നു തൂക്കി administrative officer in charge Rahul രാധാകൃഷ്ണനെ ഏൽപ്പിച്ചു. പ്രതീകാത്മകമായി മംഗളവസ്തുക്കളായ ചന്ദനവും മഞ്ഞളും ആണ് അളന്നേൽപ്പിച്ചത്. ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് പുള്ളിസന്ധ്യവേല ആരംഭിക്കുന്നത്. വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷം രാവിലെ എട്ടിന് എതിർത്ത ശ്രീബലിക്കായി വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പ് ആനപ്പുറത്തെഴുന്നള്ളിക്കും. രാത്രി അത്താഴ ശ്രീബലിക്കും ആനപ്പുറത്തെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. ഒക്ടോബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, നവംബർ രണ്ട് എന്നീ തീയതികളിലാണ് പുള്ളിസന്ധ്യവേല നടക്കുന്നത്. മുഖസന്ധ്യവേല നവംബർ നാല് മുതൽ ഏഴ് വരെയും സമൂഹ സന്ധ്യവേല ഇരുപത്തിയാറിന് തുടങ്ങി മുപ്പതിന് അവസാനിക്കും.